ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ചെയ്യുന്നത് ഒരു ചുരിദാർ ടോപ്പാണ്. ഞാനിത് ചെയ്യൂലായിരുന്നു, പക്ഷേ ഏതാണ്ട് ഈ ഗ്ലാസ് പ്രിൻ്റ് ഉണ്ടല്ലോ, ഈ നെറ്റ് പോലെ ഇരിക്കുന്ന ഗ്ലാസ് പ്രിൻ്റ് തുണി, ഇത് അവർ വേറെ എവിടെയോ കൊണ്ട് കൊടുത്ത് അതിനെ 2-3 പീസൊക്കെ ആക്കി കൊണ്ടുവന്ന് അത് ആ കക്ഷിക്ക് അറിഞ്ഞുകൂടെന്ന് പറഞ്ഞത് പിന്നീട് മുറിച്ചൊക്കെ എടുത്തപ്പം ഇറക്കമൊക്കെ കുറഞ്ഞു. അങ്ങനെ കസ്റ്റമർ വാങ്ങി എൻ്റെ കൈ കൊണ്ട് തന്നതാണ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് ഇങ്ങനത്തെ തുണികളൊക്കെ തയ്ക്കാൻ ചിലർക്ക് പാടുണ്ട്, ചിലർക്കത് ബുദ്ധിമുട്ടാണ് എന്നറിഞ്ഞത്. അപ്പോൾ പിന്നെ അത് തയ്ക്കുമ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ വെച്ച് ലൈനിങ്ങൊക്കെ വെച്ച് വെട്ടുക, അളന്ന് അളവൊക്കെ എടുത്ത് വെട്ടുക, അതാ ഇതുപോലെ വെട്ടി വെക്കുക, അത്രയേ ഉള്ളൂ. ഇത് തയ്ക്കുന്നതാണ് ഞാനിത് കാണിക്കുന്നത്. വെട്ടുന്ന എല്ലാവർക്കും അറിയാം. ജസ്റ്റ് ഞാൻ അളവൊക്കെ ഒന്ന് എഴുതി കാണിക്കുന്നതേ ഉള്ളൂ. ചുരിദാർ വെട്ടും പോലൊക്കെ തന്നെ വെട്ടുന്നത്. പക്ഷേ വെട്ടുമ്പോൾ നമ്മൾ ഈ ഗ്ലാസ് പ്രിൻ്റ് തുണിയായതുകൊണ്ട് പിടിച്ചാലൊന്നും നിൽക്കില്ല. അപ്പോൾ ഈ കസ്റ്റമർ വേറെ എവിടെയോ കൊണ്ട് കൊടുത്തു. അപ്പോൾ അതിനെ മുറിച്ചൊക്കെ 2 പീസൊക്കെ ആക്കി കൊണ്ടൊക്കെ വന്ന് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ഒരു ടോപ്പാക്കി കൊടുക്കാൻ പറഞ്ഞു. കൈ അവർക്ക് പിന്നെ ഇത്രേ കൈ തികയുള്ളൂ, വലിയ കൈക്കൊന്നും തികയില്ല, മുറിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞ്. പിന്നെ ഉള്ളത് വെച്ചൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെങ്കിലും ഒരു കൈയൊക്കെ ആക്കി കൊടുക്കാൻ പറഞ്ഞു. കാരണം ആ ഫ്രണ്ട് പാർട്ടൊക്കെ അവർ 2 പീസൊക്കെ ആക്കി മുറിച്ച് കളഞ്ഞു കൊടുത്ത പാർട്ടി, അങ്ങനെ പറ്റിപ്പോയത്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെയൊക്കെ ഉള്ള കേസുകൾ കിട്ടിയാൽ ഞാനത് എന്തെങ്കിലും ആക്കി അവർക്ക് ഇടത്തക്ക വണ്ണമുള്ള ഒരു ഇതിലാക്കി കൊടുക്കും. അങ്ങനെ ഞാൻ കൊണ്ടുവന്നതാണ്. അവരുടെ മകൾക്കെങ്ങാണ്ട്, ഒരു സ്ത്രീയുടെ മകൾക്കെങ്ങാണ്ട് എടുത്താണ്. ചെറിയ ടോപ്പാണ്, ചെറുതല്ല, 43 42 ഇഞ്ച് ലെങ്ത് ഉണ്ട്, വണ്ണം കുറവാണ്, അങ്ങനെയുള്ളൊരു ടോപ്പാണ്. അപ്പം ഞാൻ പിന്നെ എൻ്റെ ഒരു എനിക്കിങ്ങനെയൊക്കെ ഉള്ളത് ഭയങ്കര കാലിബറാണ്. ഇങ്ങനെ ഈ ആൾട്രേഷൻ ചെയ്യാനും പിന്നെ ഇങ്ങനെയൊക്കെ കുറേ കുരുട്ട് ഒക്കെ വന്നു പോകുന്നതിനൊക്കെ നേരെയാക്കാനും ഒക്കെ. അതായത് നമ്മൾ ഈ കഴുത്തിൽ വെച്ച് തയ്ക്കണം. ആദ്യം അടിയിൽ പിന്നെ ലൈനിങ്, അതിൻ്റെ മേളിൽ മറിച്ച് വെക്കണം കഴുത്ത്, അതിൻ്റെ മുകളിൽ ഫ്രണ്ട് മറിച്ച് വെക്കണം, അഴുക്ക വശം. ലൈനിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ കഴുത്ത് അഴുക്ക വശം വെക്കുക, അതിൻ്റെ മുകളിൽ നമ്മളെ ഫ്രണ്ട് അഴുക്ക വശം വെച്ച് ഇതാ ഇങ്ങനെ തയ്ക്കുക. പിന്നെ ഇത് തയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഒരു മുട്ടുപിന്നൊക്കെ വെച്ച് കുത്തിയിട്ടൊക്കെ ശ്രദ്ധിച്ച് തയ്ക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് അതൊന്ന് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക ആ തുണി പിടിക്കുമ്പോൾ. എന്ന് വെച്ചാൽ ഗ്ലാസ് പ്രിൻ്റാണത്, നെറ്റും അല്ല, അത് ഗ്ലാസ് മാതിരി ഇരിക്കുന്ന തുണിയുണ്ടല്ലോ, ഗ്ലാസ് പ്രിൻ്റ്, അതാണ്.
അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് ശ്രദ്ധിച്ച് നമ്മളതൊന്ന് തയ്ച്ചാൽ മതി. ഇതാ നമ്മളിതുപോലെ പിന്നൊക്കെ കുത്തി വെച്ചിട്ട് അടിക്കണം, എന്നാലേ നിൽക്കുള്ളൂ. വെട്ടുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെ വിലയുള്ള തുണികളൊക്കെയാണ് ആൾക്കാർ മേടിച്ച് കൊണ്ട് വന്നിട്ട് പിന്നെ എന്തെങ്കിലും പറഞ്ഞ് ആൾക്കാരെ വായിരിക്കുന്ന തെറി കേൾക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഇത് കൊണ്ടുവന്നപ്പോൾ, എൻ്റെ കയ്യിൽ കൊണ്ടുവന്നപ്പോഴാണ് ഇതിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്ത് ഇതിങ്ങനെ ഇത് തയ്ക്കാൻ അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, നമ്മൾ ലൈനിങ് ഇട്ട് അതിൻ്റെ മുകളിൽ ഈ തുണി വെക്കുക. പക്ഷെ അത് സ്ലിപ്പായി പോകുന്ന തുണിയും കൂടെയാണിത്. അതുകൊണ്ട് അത് മുട്ടുപിന്നൊക്കെ കുത്തി, അത് മുട്ടുപിന്നും കുത്തിയാലും ഇത് പിന്നി പോകും, അങ്ങനത്തെ തുണിയും കൂടെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് കുത്തി കറക്റ്റ് ചെയ്ത് വെച്ച് തയ്ക്കണം. ഈ കഴുത്തൊക്കെ വെച്ച് തയ്ക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിട്ടാണെന്ന് തോന്നുന്നത് ഇവിടുന്ന് വാങ്ങി, അതേ ഇനി വെട്ടിക്കോളമാക്കിയതോ. എന്തായാലും ഫ്രണ്ട് നല്ല ഫ്രണ്ടായിരുന്നതിനെ രണ്ട് പീസൊക്കെ ആക്കിയാണ് എൻ്റെ കൈ കൊണ്ട് തന്നത് കേട്ടോ. നിങ്ങളിത് തയ്ക്കുന്നത് ജസ്റ്റ് ഒന്ന് നോക്കണേ. അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ, ചിലർക്ക് ഇത് അറിയില്ലായിരിക്കും. ഞാനിതിപ്പോൾ ഇന്ന് എൻ്റെ കൈ കിട്ടിയപ്പോഴാണിത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള തുണിയാണ്, അത് അറിഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ ബ്ലൗസാണ് പ്രിഫർ ചെയ്യണത്. നാളെ ഞാനൊരു 30 ഇഞ്ചിൻ്റെ ഒരു ബ്ലൗസ് ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതിങ്ങനെ കിട്ടിയപ്പോൾ ഒരെണ്ണം തയ്ച്ചു എന്നേ ഉള്ളൂ. നമ്മളിത് തയ്ക്കുമ്പോൾ ഇതിൻ്റെ കഴുത്തൊക്കെ ഉണ്ടല്ലോ, കഴുത്തൊക്കെ ഒന്ന് തയ്ച്ച്, അല്ല ആം ഹോളൊക്കെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. കഴുത്ത് വെട്ടുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ മുട്ട് പിന്നൊക്കെ കുത്തി വെച്ചിട്ട് വേണം നമ്മൾ ഇത് കഴുത്തൊക്കെ തയ്ച്ച് തുടങ്ങാൻ. ഇല്ലെങ്കിൽ അത് ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് പോകും, വിഴുവിഴുവാന്ന് പോകുന്ന ഒരു തുണിയാണത്. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ളവരല്ലെങ്കിൽ ഇങ്ങനത്തെ തുണികൾ തയ്ക്കുമ്പോൾ ഈ നെറ്റ് തയ്ക്കും പോലെ അല്ല ഇത്, നെറ്റിനേക്കാളും കുറച്ചും കൂടെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു തുണിയാണിത്. ബേക്ക് കഴുത്ത് നമ്മൾ വെച്ച് അതിങ്ങനെ പരത്തി ഇങ്ങനെ അടിക്കുക.
എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ ആം ഹോള് ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെ ആം ഹോളൊക്കെ ഇങ്ങനെ ഒന്ന് തച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നിൽക്കില്ല കയ്യിൽ. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് തച്ച് വെക്കുക. എന്നിട്ട് തച്ച് വേസ്റ്റ് വരണൊക്കെ അതാ ഇതുപോലെ കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യുക. ഇനി ഫ്രണ്ട് തച്ച് വയ്ക്കുക. എന്നിട്ട് അത് നിവർത്തി വെച്ചിട്ട് ബാക്ക് കഴുത്തങ്ങ് അടിക്കുക. കണ്ടോ, അങ്ങനെ അങ്ങ് അടിക്കുക. ഞാനിത് കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ടേ. ഇത് ജസ്റ്റ് ഒന്ന് കാണുക നിങ്ങളിത്. ഇങ്ങനെ തയ്ക്കാൻ ഇത് ബുദ്ധിമുട്ടുള്ളവർക്കൊന്ന് മനസ്സിലാകുവാനായിട്ട് ഇട്ടതാണ്. കൈയുടെ തുണിയൊക്കെ കുറച്ചായിരുന്നു. അപ്പോൾ ഈ പ്രിൻ്റുള്ള തുണി ഒരു പീസേ കിട്ടിയുള്ളൂ കേട്ടോ കൈ വെട്ടാൻ. അപ്പം രണ്ട് കൈയിലും കൂടെ ആ പ്രിൻ്റ് വരണ്ടേ, അതുകൊണ്ട് ആ പീസിനെ ഞാൻ രണ്ടാക്കി. ആ പീസ് രണ്ടാക്കിയിട്ട് കൈയുടെ രണ്ട് വശത്തും ഫ്രണ്ടിൽ വരത്തക്കവണ്ണം തയ്ച്ച് വയ്ക്കണം. അങ്ങനെയാണ് ഞാനിതിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യലാണ് കേട്ടോ. കൈ നീളം കുറച്ച് മതിയെന്ന്, കുറച്ച് മതിയെന്നല്ല, കുറച്ചിനേ പറ്റുള്ളായിരുന്നു. ബാക്കി തുണിയൊക്കെ അവർ കട്ട് ചെയ്തു. ഈ പ്രിൻ്റുള്ള ഒരെണ്ണം, പ്രിൻ്റ് ഇല്ലാത്ത ഒരെണ്ണം കൂടെ എടുത്ത് വയ്ക്കുക. പിന്നെ ഈ ലൈനിങ്ങും അതുപോലെ ഒന്ന് അടിയിലും ഒന്ന് മുകളിലുമായിട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മൾ തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ആ പ്രിൻ്റുള്ള പീസ് രണ്ട് കൈയുടെയും ഫ്രണ്ട് വശത്ത് കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രിൻ്റുള്ളതേ കിട്ടിയുള്ളൂ. അപ്പോൾ അതിനെ രണ്ട് പീസാക്കിയിട്ട് കൈയുടെ രണ്ട് കൈയിലെയും ഫ്രണ്ട് പാർട്ടിൽ അത് വയ്ക്കും. അപ്പോൾ നല്ല കപ്പ് കൈയൊക്കെ വേണമെന്ന് പറഞ്ഞ് പിന്നെ ചെറിയ കൈ ആയതുകൊണ്ട് പിന്നെ കപ്പ് കൈയൊക്കെ വെക്കാന്ന് പറഞ്ഞു. തികയുമെങ്കിൽ വെക്കാന്നാണ് പറഞ്ഞത്. വെട്ടിയപ്പോൾ ഇത്രയും കിട്ടിയപ്പം പിന്നെ അങ്ങ് വെച്ചു.
ഇതൊക്കെയാണ് അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യലുകൾ കേട്ടോ. നമ്മളെ യുക്തിക്കനുസരിച്ച് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തയ്ക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ വന്നു പോയാൽ പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടുക, അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കുക. ഒരുപാട് പൊങ്ങാത്ത രീതിയിലുള്ളൊരു പ്ലേറ്റാണ്. പൊങ്ങണമെങ്കിൽ കുറേ തുണി വേണം, പക്ഷെ തുണിയില്ല. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഒരു കപ്പ് വയ്ക്കുകയാണ് കയ്യിൽ. ഒരു 5 ഇഞ്ച് ഇറക്കം മതിയെന്ന് പറഞ്ഞു കൈക്ക്. അതുകൊണ്ട് കൈയുടെ താഴെ മേളിലും പ്ലേറ്റ് ഇടുക നമ്മൾ. അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യലാണെങ്കിലും തയ്ച്ചെടുക്കുമ്പോൾ ഒരു ഭംഗി വേണ്ടേ. ഇതുപോലൊരു തുണി വെച്ച് അടിയിൽ ഇങ്ങനെ പിടിപ്പിക്കണം. എന്നിട്ട് ഇതായത് ഇങ്ങനെ മടക്കി ഒരു ബോർഡർ തയ്ക്കണം. തയ്യലെന്ന് പറയുന്ന ഒരു ആർട്ടാണ്. അത് തയ്യക്കാരൻ്റെ കയ്യിലെ കത്രിക എങ്ങോട്ട് പോകുന്ന അതൊരു മോഡലാവും. അതാണ് ഏകദേശമുള്ള തയ്യക്കാരൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ്. കൈ തയ്ച്ചു വെച്ചു, ഇനി അത് നമുക്ക് ബോഡിയിൽ പിടിപ്പിക്കാം.
കൈ തച്ച് തീർന്നു കേട്ടോ. ഇങ്ങനെയാണ് കൈ ഇരിക്കുന്നത്. ഇനി നമുക്കിത് ജോയിൻ്റ് ചെയ്യാം. വണ്ണമൊക്കെ പിന്നെ അളക്കാം. ആദ്യം നമ്മൾ ജോയിൻ്റ് ചെയ്യുക. നമ്മളവിടെ ഒരു കട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുവരെ ജോയിൻ്റ് ചെയ്ത് നിർത്തുക. സ്ലിറ്റാണത്, അതുവരെ ജോയിൻ്റ് ചെയ്യുക. 19 ഇഞ്ച് താഴ്ത്തിയാണ് മിക്കവാറും എല്ലാവർക്കും സ്ലിറ്റ് ഇടുന്നത്. ചിലർക്ക് അതിൽ കൂടുതൽ വേണമെന്ന് പറയുകയാണെങ്കിൽ മാത്രം ഒരു 20 ഇഞ്ചൊക്കെ താഴ്ത്താം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു സ്ലിറ്റിൻ്റെ കണക്കെന്ന് പറയുന്നത് 19 ഇഞ്ചാണ്. 19 ഇഞ്ച് കണക്കിലാണ് നമ്മൾ സ്ലിറ്റ് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇങ്ങനെ ഇതൊക്കെ ആ സൈഡ് തച്ചിട്ട് നമ്മളെടുത്തിട്ട് ഈ സ്ലിറ്റ് അടിക്കണ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്യണം. അതുപോലെ ഒരു മൊട്ട് പിന്നൊക്കെ കുത്തിയിട്ട് വേണം പിന്നെ അത് കട്ട് ചെയ്യാനുള്ളത്. അല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോകും കേട്ടോ. സ്കെയിൽ വെച്ച് നല്ല ലെവൽ ചെയ്ത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് സൈഡ് സ്ലിറ്റ് അടിക്കണം. ഇങ്ങനെ സ്ലിറ്റ് അടിക്കുമ്പോഴൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഈ തുണി പെനഞ്ഞു പോകും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതിനി നമ്മൾ കൈവണ്ണമൊക്കെ അളന്ന് നെഞ്ചുവണ്ണം അളന്ന് പിന്നെ ഈ ഷേപ്പ് അടിക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നെഞ്ചുവണ്ണം അവർക്ക് 33 വേണ്ടിയത്, ഇപ്പോൾ ഇവിടെ ഒരു 35-ൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കുറയ്ക്കാം. ഇതാ ഈ വയറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് കയറ്റി അടിക്കണം കണ്ടോ, അവിടെ ഒന്ന് കയറ്റി അടിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല അര ഒതുങ്ങിയിരിക്കും, വയറിൻ്റെ ഭാഗം നല്ല ഒതുങ്ങിയിരിക്കും. അതിനാണ് അവിടെ ഒന്ന് കയറ്റി അടിക്കുന്നത്. ഇനി ഈ സ്ലിറ്റ് അടിക്കുമ്പോൾ നമ്മൾ ഈ ഗ്ലാസ് പ്രിൻ്റ് ആയതുകൊണ്ട് അത് നീങ്ങി നീങ്ങി പോവും. അതുമല്ല ആ തുണി ഇങ്ങോട്ട് തള്ളി നിൽക്കും നമ്മൾ അടിക്കുമ്പോൾ. അത് ഒന്ന് ശ്രദ്ധിച്ചൊന്ന് പിടിച്ച് അടി പിടിച്ചൊന്ന് വലിച്ചതാ ഇങ്ങനെ നല്ല ഒന്ന് ശ്രദ്ധിച്ചടിക്കണത്. അത് സൈഡിലേക്ക് ആ ഗ്ലാസ് തള്ളി നിൽക്കുക, അടിയിൽ കണ്ട അടിയിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചൊന്ന് വലിക്കണം. ആ ഗ്ലാസ് തുണി അടിയിലോട്ട് കണ്ട ഇങ്ങനെ അടിയിലോട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് വലിക്കണം. പിടിച്ച് വലിച്ച് വേണം അത് കറക്റ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ ആ ഗ്ലാസ് അവിടെ ഇങ്ങനെ പൊന്തി നിൽക്കും ആ ഗ്ലാസ് തുണി. നമ്മൾ കൈ കൊണ്ട് അടിയിലേക്കൊന്ന് വലിച്ചൊന്ന് പിടിച്ചാൽ മതി.
ഇതാ തയ്ച്ചു തീർന്നു, കണ്ടോ? ഇതാണ് ആ ടോപ്പ്. Okay, thank you.